കൂട്ടുകാർക്ക് നമസ്കാരം. ഇടപ്പള്ളി പുതുക്കുളങ്ങര ഭഗവതി ക്ഷേത്രത്തിൽ നടന്ന കേരളത്തിലെ ഏറ്റവും പുരാതനമായ അനുഷ്ഠാന കലാരൂപങ്ങളിൽ ഒന്നായ തീയാട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾ കാണുന്നത്. ഭദ്രകാളി ക്ഷേത്രങ്ങളിൽ കാളിദേവിക്ക് വഴിപാടായിട്ട് സമർപ്പിച്ചുകൊണ്ട് അവതരിപ്പിക്കുന്ന ആചാരപരമായ ഒരു പ്രകടനമാണ് തീയാട്ട്. പ്രകൃതിദത്തമായ കളർ പൗഡറുകൾ ഉപയോഗിച്ച് തറയിൽ ഭദ്രകാളിയുടെ ഒരു വലിയ രൂപം വരച്ച് കളമെഴുത്ത് ചെയ്തുകൊണ്ടാണ് ചടങ്ങുകൾ ആരംഭിക്കുന്നത്. വലിയ കണ്ണുകളും ഉഗ്രമായ ഭാവവും എല്ലാ കൈകളിലും ആയുധങ്ങളുമൊക്കെയുള്ള ദേവിയുടെ ശക്തമായ ഒരു രൂപം നമുക്ക് കാണാം. ഭദ്രകാളി ദേവതയും ദാരികാസുരനും തമ്മിലുള്ള യുദ്ധത്തെയാണ് ഭദ്രകാളി തീയാട്ട് ചിത്രീകരിക്കുന്നത്. തീയാട്ടുണ്ണി എന്ന ഒറ്റ ഒരു അഭിനേതാവാണ് ഈ കലയുടെ അവതരണ ഭാഗം ചെയ്യുന്നത്. തീയാട്ടുണ്ണി പ്രവേശിക്കുന്നതോടെ പ്രകടനം ആരംഭിക്കുന്നു. നാടകീയമായ മുഖത്തെ മേക്കപ്പും ഒരു വലിയ കിരീടവും ആഭരണങ്ങളുമൊക്കെ ധരിച്ച് ഊർജസ്വലവും തീക്ഷ്ണവുമായ ഒരു വസ്ത്രധാരണമാണ് തീയാട്ടുണ്ണിയുടേത്. സാധാരണയായി തീയാട്ട് അവതരിപ്പിക്കുന്നത് ക്ഷേത്രങ്ങളിലോ ആരാധനാലയങ്ങളുടെ മുറ്റങ്ങളിലോ ആണ്. ചെണ്ടയും ഇലത്താളവും ഉപയോഗിച്ചാണ് തീവ്രവും നാടകീയവുമായ ഈ നൃത്തത്തിന് താളം സൃഷ്ടിക്കുന്നത്.
स्वाहा स्वधा नमोऽस्तु ते। जयन्ती मङ्गला काली भद्रकाली कपालिनी दुर्गा क्षमा शिवा धात्री स्वाहा स्वधा नमोऽस्तु ते।
जयन्ती मङ्गला काली भद्रकाली।
തീയാട്ടുണ്ണി പുല്ലിൻ്റെയോ തുണിയുടെയോ ഒരു കെട്ടെടുത്ത് തീ കൊളുത്തി നൃത്തം ചെയ്യുന്നു. നൃത്തം അവസാനിക്കുന്നതോടെ സദസ്സിലുള്ള ആളുകൾ തീയാട്ടുണ്ണിയെ വണങ്ങി അനുഗ്രഹം തേടുന്നു. ഭദ്രകാളി ദേവിക്ക് വഴിപാടായി സമർപ്പിക്കുന്ന ഈ തീയാട്ട് തിന്മയെ അകറ്റാനും കുടുംബത്തെ സംരക്ഷിക്കാനും സമൃദ്ധി കൊണ്ടുവരാനും ഒക്കെ സഹായിക്കുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. തീയാട്ടിനെക്കുറിച്ചുള്ള ഈ ഒരു വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. വീണ്ടും ഒരു പുതിയ വീഡിയോ ആയിട്ട് കാണുന്നതുവരെ എല്ലാവർക്കും നമസ്കാരം.